ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Gangadevi തന്നെ വിട്ടുപിരിഞ്ഞതിൽ ദുഃഖിതനായിരുന്നു. എന്നിരുന്നാലും ഹസ്തിനാപുരിയിലെ ഭരണകാര്യത്തിലോ പ്രജകളുടെ ക്ഷേമത്തിലോ ഒരു കുറവുകളും shanthanu വരുത്തിയിരുന്നില്ല. ഏറ്റവും പ്രബലനായ ഒരു രാജാവായി വളർന്നു വന്നു. മറ്റു രാജ്യങ്ങളിലെ രാജാക്കന്മാർ പോലും ശാന്തനുവിന്റെ ഭരണത്തിൽ സന്തുഷ്ടരായിരുന്നു. അതിനാൽ shanthanu രാജാക്കന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവായി തീർന്നു. നീണ്ട 32 വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ shanthanu നായാട്ടിനായി വനത്തിലൂടെ പോകവെ ഗംഗാനദിയിൽ വെള്ളം കുറവുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്നു നോക്കിയപ്പോൾ തേജസ്വിയായ ഒരു രാജകുമാരൻ അസ്ത്രങ്ങൾ കൊണ്ട് ഗംഗാനദിയെ നിയന്ത്രിതമാക്കിയ പോലെ തോന്നി. അവനെ കണ്ട ഉടനെ ശാന്തനുവിൽ പുത്രവാത്സല്യം ഉയർന്നു തന്റെ മകനാണ് എന്ന ചിന്തയാണ്. എന്നാൽ അത് ചിന്തിച്ച ഉടനെ ആ രാജകുമാരൻ അപ്രത്യക്ഷമായി. ഇതുകണ്ട് shanthanu ഗംഗാദേവിയെ ഭജിച്ചു. ഉടനെ Gangadevi ത്വേജസ്വിയായ ആ കുമാരനുമായി പ്രത്യക്ഷപ്പെട്ടു. Gangadevi പറഞ്ഞു, ഇവൻ അങ്ങയിൽ നമുക്ക് ഉണ്ടായ പുത്രനാണ്. ഇവൻ ഈ കാലം കൊണ്ട് സകല ദിവ്യ അസ്ത്രങ്ങളും പഠിച്ചിരിക്കുന്നു. ഇവനു തുല്യനായി ഒരു ധനുർധാരിയുമില്ല. ഞാൻ വളർത്തിയ ഇവനെ അങ്ങ് സ്വീകരിച്ചാലും. വസിഷ്ഠനിൽ നിന്ന് സാംഗവേദവും ശുക്രാചാര്യനിൽ നിന്ന് അസ്ത്രവിദ്യയും പഠിച്ച ഇവൻ അംഗിരസ് മുനിയുടെ പുത്രൻ പഠിച്ചതെല്ലാം ഇവനെ പഠിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അസ്ത്രവിദ്യയിൽ ഇന്ദ്രനു തുല്യമായ ഇവനെ അസ്ത്രവിദ്യയും യുദ്ധപാഠവും പരശുരാമനിൽ നിന്നു പഠിച്ചത്. Gangadevi ഏൽപ്പിച്ച പുത്രനെ shanthanu ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവന്നു. ഇത്രയും പ്രഗത്ഭനായ ഒരു പുത്രനെ ലഭിച്ചതിൽ shanthanu അതിയായി സന്തോഷിച്ചു. ദേവവ്രതനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. അച്ഛനും മകനും അതീവ സന്തോഷത്തോടെ പ്രജകളുടെ ക്ഷേമം നോക്കി ജീവിച്ചു വന്നു. 4 വർഷങ്ങൾക്ക് ശേഷം യമുനാ തീരത്ത് കൂടി സഞ്ചരിച്ച shanthanu ഒരു അജ്ഞാത ദിശയിൽ നിന്ന് സുഗന്ധം പരത്തി. സുഗന്ധത്തിന്റെ കാരണം അന്വേഷിക്കുന്നതിനിടയിൽ സുഗന്ധം പരത്തിയ satyavathi യെ shanthanu കണ്ടുമുട്ടി. shanthanu അവളെ കണ്ട ഉടനെ അവളിൽ ആകൃഷ്ടനാകുകയും അവളോട് പ്രണയം തോന്നുകയും ചെയ്തു. അവൾ ആര് എന്ന് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ മുക്കുവരാജന്റെ വളർത്തു മകളാണെന്ന് satyavathi അറിയിച്ചു. shanthanu മുക്കുവരാജനെ കണ്ട് satyavathi യെ വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞു. രാജാവിനേക്കാൾ അനുയോജ്യനായ വേറെ ഒരു വരനെ തന്റെ മകൾക്ക് ലഭിക്കില്ല എന്ന് മുക്കുവരാജാൻ അറിയിച്ചു. എന്നാൽ ഒരു നിബന്ധനയുണ്ട്, തന്റെ മകളിൽ ഉണ്ടാകുന്ന മക്കൾ ആകണം രാജ്യ അവകാശികൾ ആകാൻ. ഇതുകേട്ട് shanthanu ദുഃഖിതനായി രാജകൊട്ടാരത്തിൽ എത്തി. ദുഃഖിതനായ പിതാവിനെ കണ്ട് ദേവവ്രതൻ കാര്യം തിരക്കി. എങ്കിലും shanthanu ഒന്നും തന്നെ ദേവവ്രതനോട് വിട്ടുപറഞ്ഞില്ല. എങ്കിലും ദേവവ്രതൻ പിതാവിന്റെ സുഹൃത്തായ മന്ത്രിയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. ഒട്ടും വൈകാതെ ദേവവ്രതൻ ക്ഷത്രിയ രാജാക്കന്മാരെ കൂട്ടി മുക്കുവ രാജാവിന്റെ അടുക്കൽ എത്തി. രാജകുമാരനെ സ്വീകരിച്ച് ഇരുത്തിയ ശേഷം രാജപരിവാരങ്ങളുടെ ഇടയിൽ ഇരുത്തി മുക്കുവ രാജൻ പറഞ്ഞു, രാജാവിന്റെ ശ്രേഷ്ഠനായ മകൻ തന്നെയാണ് അങ്ങ്. അങ്ങയുടെ അറിവിലും അസ്ത്രത്തിനു മുമ്പിലും ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും എന്റെ വളർത്തുമകളായ ഇവൾ ഉന്നത കുലത്തിൽ ഉള്ളവളാണ്. അതിനാൽ ഇവളെ ഏറ്റവും ശ്രേഷ്ഠനായ ആളെ ഏൽപ്പിക്കണം. ഇതുകേട്ട ദേവവ്രതൻ പറഞ്ഞു,
എനിക്ക് സത്യത്തേക്കാൾ വലിയ വ്രതമില്ല. ഈ കന്യകയിൽ ജനിക്കുന്ന പുത്രൻ ഞങ്ങളുടെ രാജാവാകും. ഇത് സത്യം.
ഇതുകേട്ട് മുക്കുവ രാജൻ പറഞ്ഞു, ശാന്തനുവിന്റെ സർവ ഐശ്വര്യത്തിനും അവകാശിയാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് വിവാഹപ്രായമാണ്. ഇവിടെയുള്ള രാജാക്കന്മാരുടെ മുൻപിൽ വച്ച് അങ്ങ് പറഞ്ഞതിനാൽ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങയുടെ മക്കൾ അത് പാലിക്കണമെന്നില്ലല്ലോ. ഇത് കേട്ട് അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ടവനായ ദേവവ്രതൻ രാജാക്കന്മാരുടെ മുമ്പിൽ വച്ച് പ്രതിജ്ഞ ചെയ്തു.
ഹേ മുക്കുവരാജൻ, അങ്ങ് എന്റെ വാക്കുകൾ കേൾക്കണം. എന്റെ അച്ഛന്റെ ഇഷ്ടത്തിനായി രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് പറയുന്നതാണ്. രാജാക്കന്മാരെ, രാജാവാകുമെന്ന് ഉള്ളത് ഉപേക്ഷിച്ചു എന്ന് ഞാൻ ശപഥം ചെയ്തല്ലോ. അതുപോലെ തന്നെ ഇന്നുമുതൽ ഞാൻ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നു. ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ച് മോക്ഷം പ്രാപിക്കും. സത്യം.
ഇതുകേട്ട് അന്തരീക്ഷത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയും Bhishma തന്നെ എന്ന് ആകാശത്തുനിന്ന് അശരീരി ഉണ്ടായി. അങ്ങനെ satyavathi യെ അമ്മയായി സ്വീകരിച്ച് തേരിൽ കയറ്റി ഹസ്തിനാപുരിയിൽ എത്തിച്ചു. കൊട്ടാരത്തിൽ എല്ലാവരും വാനോളം പുകഴ്ത്തി. Bhishma തന്നെ എന്ന് വാനോളം പുകഴ്ത്തി. shanthanu തന്റെ മകന്റെ പ്രവൃത്തി അറിഞ്ഞപ്പോൾ,
മകനെ, നീ സ്വച്ഛന്ത മൃത്യുവാകുക. നീ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന കാലത്തോളം മൃത്യു നിന്നെ ബാധിക്കുകയില്ല. നിന്റെ സമ്മതമുണ്ടെങ്കിലേ മൃത്യു നിന്നെ സ്പർശിക്കുകയുള്ളൂ. ഇത് സത്യമാണ്.
ഇപ്രകാരം shanthanu രാജാവ് തന്റെ പുത്രന് വരം നൽകി അനുഗ്രഹിച്ചു.